നമസ്കാരം ചങ്ങായിമാരെ, അൽനഹ്ദ വണ്ണിലുള്ള നെസ്റ്റോയുടെ മുകളിലെ മൂന്നാമത്തെ ഫ്ലോറിൽ ഫൺ ടുഡേയിൽ ചൊവ്വാഴ്ച വന്നു കഴിഞ്ഞാൽ നല്ല കിടിലൻ ഓഫറാണ് കേട്ടോ. ഒരു മണി തൊട്ട് എട്ട് മണി വരെ വരുന്ന ടൈമിനുള്ളിലാണെങ്കിൽ സെലക്റ്റീവായിട്ടുള്ള ഗെയിമുകൾക്ക് മൂന്ന് ദിറാംസേ ചാർജുള്ളൂ കേട്ടോ. അതുപോലുള്ള കാർട്ടർ പോലത്തെ സംഭവങ്ങൾക്കെല്ലാം ബുധനാഴ്ച പോയി കഴിഞ്ഞാൽ ഒമ്പത് ദിറാംസേ ഉള്ളൂ. അങ്ങനെ പല ദിവസങ്ങളായിട്ട് പല പല ഓഫറുകളാണ്. ഇപ്പോൾ കുട്ടികളുടെ വെക്കേഷൻ ടൈമല്ലേ, നാട്ടിലോട്ട് വെക്കേഷന് പോകാത്ത ആൾക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ കുട്ടികളും കുട്ടി നേരെ വിട്ടോ, സംഭവം പൊളിയാണ്. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടാ. സംഭവം കൊള്ളാം. ഇപ്പോഴൊക്കെ എ ഐ ടെക്നോളജിയുടെ കാലമല്ലേ. അതുപോലെ തന്നെ വി ആർ ഗ്ലാസ് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഗെയിമിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത സംഭവം കേട്ടാ. പിന്നെ ഇവിടുത്തെ മെയിൻ സംഭവമാണ് നമ്മുടെ സൂപ്പർ കാർട്ടർ കേട്ടോ. ആ ഒരു കാർ റേസിംഗിന്റെ ഫീലിംഗ് ഒക്കെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കൊച്ചി ഗ്രാൻഡ് മാളിൽ പോയ സമയത്ത് ഇതേ സംഭവം അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു ചെറിയൊരു വേർഷൻ അവിടെ കുറച്ചുകൂടി കൂടുതൽ ഏരിയയിലായിരുന്നു. പക്ഷേ ഇതൊരു ചെറിയ ഏരിയ ആണെങ്കിലും ചെറിയ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി അവർ ഒരുക്കിയിട്ടുള്ളത് ഈ സംഭവങ്ങളെല്ലാം. ബാക്കിയുള്ള ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണൊന്നും പറയാനില്ല. ഓരോരോ ഗെയിമും വ്യത്യസ്തമായിട്ടൊരു അനുഭവം തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ഒരു പ്ലേസ് തന്നെയാണ് ഈ ഒരു ഫൺ ടുഡേ. അതുപോലെ ഇവിടെ ഒരുക്കിയിരിക്കുന്ന റോക്ക് ക്ലൈമ്പിംഗ് ഒക്കെ അടിപൊളിയാണ്. ഒരു പ്രായപരിധിയുണ്ട്, ഓരോരോ കുട്ടികൾക്കും ഇതിലേക്ക് കയറാനുള്ള ലിമിറ്റേഷനൊക്കെ വെച്ചിട്ടുണ്ട്. സംഭവമൊക്കെ പൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതല്ല കുട്ടികളുടെ ഗെയിമും കാര്യങ്ങളും നമ്മൾ കുറച്ചുകൂടെ അവരോട് നമ്മൾ എൻജോയ് ഒക്കെ ചെയ്തതിന് ശേഷം നമുക്കൊരു നല്ലൊരു ചായയൊക്കെ കുടിക്കണമെങ്കിൽ തൊട്ടിപ്പുറത്ത് തന്നെ നെസ്റ്റോടെ തന്നെ സസ്യ വെജിറ്റേറിയനും അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഫുഡ് ബുക്കും ഒക്കെ ഒരുക്കിയിട്ടുണ്ട് ഇവർ.
നമ്മുടെ സസ്യയിൽ പോയി നല്ല ചായയും മസാല ദോശയൊക്കെ മേടിച്ച് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലേസും കാര്യങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല ബർത്ത്ഡേ പാർട്ടിയോ വേറെ എന്തെങ്കിലും പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ നല്ല ഹാള് എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നേരെ വിട്ടോ അൽനഹ്ദ വണ്ണിലെ മിയ മാൾ നെസ്റ്റോ.